അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണികൾക്കും സ്വാഗതം സ്വാഗതം. അപ്പോ നിങ്ങളെ ചേച്ചി എന്താ പരിപാടി? എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ, നാളെ നിക്കാഹ് ആയതുകൊണ്ട് തന്നെ പിന്നെ മണിയറുടെ റൂം എല്ലാവരും കാണിക്കണം എന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നീട് കാണിക്കാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് റൂമൊക്കെ ഒന്ന് കാണിച്ച് അതിന്റെ സെറ്റിങ്സ് ഒരുപാട് വലിയ സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും അല്ലേ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സിമ്പിൾ മോഡൽ അല്ലേ?
Simple.
Simple and simple.
Simple.
Okay, നമുക്ക് എന്തായാലും വീഡിയോ തുറക്ക. മക്കളെ വാ, മണിയറ കാണാൻ വരെ. ഓക്കെ, എന്നാ റെഡി. ആ ആയിക്കോട്ടെ, തുറക്ക്.
Room set.
അപ്പോൾ ഇതാണ് കൊച്ചു മണിയറ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ഓവറായിട്ടൊന്നും ചെയ്തു വെച്ചിട്ടില്ല, എന്നാലും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള പിന്നെ നമ്മുടെ ഒരു ഇന്റീരിയർ ഷെരീഫ് ഖാൻ എന്ന് പറയുന്ന മൂപ്പര് ചെയ്തതാട്ടോ. അപ്പൊ ഇതില് വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് വേറൊരു ലൈറ്റ് ഉണ്ട്. ലൈറ്റ് കുറെ ലൈറ്റ് ആണ് കേട്ടോ. 1 2 3 4 5 6 7 8. ആ മതി മതി മതി. അപ്പൊ അത് മതി. ഇപ്പൊ എല്ലാ ലൈറ്റും ഇപ്പൊ ഒന്നിനെ കാണിച്ചു തരാം കേട്ടോ.
നല്ല തണുപ്പ്.
മാറിക്കോ മാറിക്കോ.
നല്ല തണുപ്പ്.
നല്ല തണുപ്പോ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്? സെറ്റായില്ലേ? മാഷാ അല്ലാ. അപ്പൊ ഗെയ്സ്, അപ്പൊ ഇതാണ് നമ്മുടെ റൂം. ഞാൻ പറഞ്ഞില്ല, ഒരുപാട് അലങ്കരിച്ചിട്ടൊന്നുമില്ല, പണ്ടത്തെ മാതിരി പൂവുകൊണ്ട് കാര്യങ്ങളൊന്നും അലങ്കരിച്ചിട്ടൊന്നുമില്ല. റൈസിയ എങ്ങനെയുണ്ട്?
അടിപൊളി എന്ന് പറഞ്ഞാ ഒന്നും പറയാനില്ല, തകർത്ത്
തകർത്ത് പൊളിച്ച് ആ അപ്പൊ ഇതാണ് നമ്മുടെ തകർത്തിട്ടില്ല.
പൊളിച്ച് തിമിർത്ത്.
അപ്പോ നമ്മള് ബെഡ് എവിടെ നിന്ന് എടുത്തിക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ വല്ലപ്പുഴ നമ്മുടെ ദുബായ് ഫർണിച്ചർ ഷോപ്പ് ഉണ്ട്, നമ്മുടെ സ്റ്റുഡിയോന്റെ നേരെ ഓപ്പോസിറ്റ്. ബെഡും കട്ടിലും അവിടെ നിന്ന് എടുത്താട്ടോ. പിന്നെ ഇത് ജിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, രാജേട്ടനൊക്കെ പാടെ ചെയ്തതാണ്. പിന്നെ ഈ ഡിസൈന് റിച്ചാർട്ട് ഇന്റീരിയർ വല്ലപ്പുഴ അവർ ചെയ്തതാണ്. അങ്ങനെ ടോട്ടലായിട്ട് ഇതാണ് നമ്മുടെ റൂം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പറ്റിയോ? മാഷാ അല്ലാ. കുഞ്ഞോളോ? എന്താ പറയാ, ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ പുറത്തൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഫാമിലി എല്ലാവരും ഏകദേശം എത്തി തുടങ്ങി അല്ലേ? അല്ലേ? എല്ലാവരും ഏകദേശം എത്തി തുടങ്ങി. അപ്പോൾ വൺ റൂം ഇങ്ങനെയാണ്. പിന്നെ ബാത്റൂം കാണിച്ച അപ്പോൾ ഇതാട്ടോ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഓക്കെ, എന്താ?
ഇവിടെ ഇരുന്നോളാ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
വൃത്തിയില്ല.
അപ്പൊ അങ്ങനെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. ആ നിങ്ങളെന്താ ഇത്? എന്താ ഇത് കുത്തിമറിയുള്ളതല്ലേ?
കടക്കാലാണ്.
എങ്ങനെ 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 നിങ്ങളിത് എല്ലാവരും കൂടെ ഡാൻസ് കളിക്കുക?
നിങ്ങളൊറ്റക്കാവുമ്പോ ഒറ്റക്കാവുമ്പോ ഇട്ടാ മതി.
Yes.
ആ അതായത് കട്ടിലും റൂമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സെറ്റായില്ലേ?
എടാ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ഉഷാർ.
അന്റെ മണിയറ എങ്ങനെയായിരുന്നു?
അതാ വണ്ടിയോ?
പൂക്കളാണ്ടൊക്കെ അല്ലേ? എന്താ വെച്ച് കഴിഞ്ഞാല് അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഫുള്ള് വെറൈറ്റി ഫുൾ പൂക്കളൊക്കെ ആയിരുന്നു. പൂക്കളും പേരും അല്ലേ, പേരും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള മണിയറയായിരുന്നു അല്ലേ?
നിക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും മൂന്ന്.
അല്ലേ?
രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിക്ക്.
അന്ന് അങ്ങനത്തെ മണിയറൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ ഇങ്ങനെ സിമ്പിൾ ഡിസൈൻ ആണ്. ഞാൻ ആദ്യം തന്നെ പിന്നെ ഓരോ കാര്യം
നിക്ക് നിക്ക്. എന്താ
ഞാൻ പറയട്ടെ. അപ്പൊ ഞാൻ ആദ്യം തന്നെ എന്താ പറയാ ഓരോ വർക്കുകളൊക്കെ ചെയ്യുമ്പോ എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും വീട്ടുകാരാണെങ്കിലും ഒക്കെ പറഞ്ഞിരുന്നു, ഒരുപാട് സെറ്റാക്കണ്ട, അത്യാവശ്യം ഒരു ലൈറ്റ് മോഡലായിട്ട് ചെയ്താൽ മതി എന്നുള്ള രൂപത്തിൽ. അപ്പൊ എനിക്കറിയായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഞാനും ഏകദേശം അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് ഇപ്പൊ ലാസ്റ്റ് ഇങ്ങനെ ആക്കി എടുത്ത് മാഷാ അല്ലാ.
വണ്ടിയല്ലല്ലോ, ഇഷ്ടംപോലെ വണ്ടി ഉണ്ടായിട്ടോ.
ശരിക്കും ഇതിന്റെ ഒരു ക്രെഡിറ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ വാൾപേപ്പർ, ഇത് ശരിക്കും വാൾപേപ്പർ ഒട്ടിച്ചു കേട്ടോ. അത് വാൾപേപ്പർ ഒട്ടിച്ചാണ്. അപ്പോൾ വാൾപേപ്പർ എന്ന് പറഞ്ഞാൽ ഷെരീഫ് ക ഇന്റീരിയർ റിച്ചാർഡ് ഡെക്കോർ വല്ലപ്പുഴ ഒരു സെറ്റ് ചെയ്താണിത്. അതുപോലെ ഇത് എന്താ പറയാ ജിപ്സം പിന്നെ നമ്മുടെ രാജുവേട്ടൻ എന്ന് പറയും, നല്ല മൂപ്പര് സെറ്റ് ചെയ്ത മൂപ്പര് ഡിസൈനാണ് ജിപ്സം. പിന്നെ അതിന്റെ മേലത്തെ പെയിന്റും കാര്യങ്ങളൊക്കെ ശരിക്കും ജിപ്സം മാത്രമുള്ളതുകൊണ്ട് സെറ്റ് ആവില്ല കേട്ടോ. കാരണം അതിൻ്റെതായ പെയിന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഷിഹാബ്. ഞാൻ പെയിന്റ് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ മൂപ്പരെ നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്, മൂപ്പര് സെറ്റ് ചെയ്തതാണ്. പിന്നെ ബാക്കി പെയിന്റ് പണിയൊക്കെ മൂപ്പരനെ കേട്ടോ, ഷിഹാബ് തന്നെയാണ്. അങ്ങനെ ലൈറ്റ് നമ്മൾ എവിടെ നിന്നാണ്, മറ്റേ ലൈറ്റ് ഹൗസ് നിന്ന്, പെരിന്തൽമണ്ണ ലൈറ്റ് ഹൗസ് നിന്ന്. ഓരോ അങ്ങനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ നല്ലത് ഇങ്ങനത്തെ ലൈറ്റുകളാണെന്നൊക്കെ പറഞ്ഞിട്ട് സെറ്റ് ചെയ്തെന്നാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളതൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ നമ്മളെ കർട്ടൻ മറ്റു പിന്നെ വേങ്ങരയിലുള്ള നമ്മളെ ഫ്രണ്ട് ചെയ്ത കേട്ടോ. അപ്പോൾ ഇവരൊക്കെ എല്ലാം ഒക്കെ ഓരോരുത്തരെ ഓരോരുത്തരെ ഇതിന് അനുയോജ്യമായ ഡിസൈനും കാര്യങ്ങളൊക്കെ കാണിച്ചെന്ന് ഇതിങ്ങനെ എങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയതാണ് ശരിക്കും ടോട്ടല്. പിന്നെ അലമാരയുടെ ടീംസൊക്കെ വേറെ ആൾക്കാരൊക്കെയാണ്. അത് പിന്നെ ഉപ്പയാണ് എല്ലാ കാര്യങ്ങളും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ മണിയറ സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ? ഓക്കെ അല്ലേ? തണുപ്പുണ്ടോ? നമുക്കൊരു പാട്ട് പാടിയാലോ? ഏത് പാട്ട് പാടുക?
ഷാക്കോട്
ഏത് പാട്ടുണ്ട്?
ഏതോട്ടെ പാടിയ
പെരുന്നാ പാട്ട് വേണ്ട, വേറെ ഏത് പാട്ടുണ്ട്?
പിന്നെ മാറ്റും.
പെരുന്നാൾ പാട്ട് എടുത്തരാം. ഓക്കെ അല്ലേ?
നോമ്പിന് നോമ്പിന്
തക്കാരം കൂടാനായി മുത്താരം കുന്നിന്റെ മോളിലൊരാളെ കണ്ടേ, മറ്റാരും കാണാത്ത മത്താപ്പും കത്തിച്ചിരിക്കാൻ തിടുക്കം കൊണ്ടേ, ഉള്ളോണ്ടിമില്ലാത്തോണ്ടി മുള്ളറിഞ്ഞിട്ട് പള്ള നിറക്കും പെരുന്നാളല്ലേ, പക്കാരം കുന്നാളടുപ്പത്തിലെന്തോരം പലഹാരം കൊതിവേകും നാളിന്നല്ലേ, മാനത്തെ മുന്തിരി തോപ്പിലെ മൂവന്തി നേരത്ത് വന്നെത്തി നോക്കണൊരാളെ, കുരുന്ന് പായണ നേരം കൊണ്ടാളെ കണ്ടില്ല നിന്നെ പെരുന്നാളിനാൾ, അത്താഴം വെച്ചോണ്ടി നോമ്പ് പിടിച്ചോൻ പത്തായം നിറയുന്ന നാളാണിന്ന്, പത്തായം നിറയുന്ന നാളാണിന്ന്, തക്കാരം കൂടാനായി മുത്താരം കുന്നിന്റെ മോളിൽ. അപ്പൊ മക്കളെ, നമ്മളെ മണിയറുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അല്ലേ? അല്ലേ? അപ്പൊ നമ്മള് വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ആക്കാൻ പോവുകയാണ്. ഇനിയും അടിപൊളി അടിപൊളി വീഡിയോസുകൾ നമ്മൾ വരും അല്ലേ? അപ്പൊ എല്ലാവരും കാണണം അല്ലേ? സെറ്റ് ചെയ്യല്ലേ? അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ.
ബൈ.
അതിന് മുമ്പ് നാളെ നിക്കാഹാണ്.
എന്തോ?
അപ്പൊ നിക്കാഹിന് എല്ലാവിധ വ്ളോഗും വീഡിയോസൊക്കെ ഞാൻ ഇൻഷാ അള്ളാ ഇടുന്നുണ്ട്, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പൊ എല്ലാവരും കാണണം, മറക്കണ്ട. ഒരു രണ്ട് മൂന്ന് ഒരു എന്താ പറയാ, കുറച്ച് ദിവസം നമ്മുടെ ചാനലിലാണ് എല്ലാവരും ഇരിക്കട്ടെ. ഓക്കെ, അപ്പൊ ടാറ്റ.
ബൈ.